കഞ്ഞിയുടെയും പുഴുക്കിൻ്റെയും ചൂടിൽ പ്ലാവിലയുടെ ഗുണങ്ങളും കൂടി ഉരുകിയിറങ്ങി പോഷക സമ്പൂർണമാക്കി. രുചികരമായ സൊച്ചയ്ക്ക പുഴുക്ക്. കാലാകാലങ്ങളിൽ കൂടുതലായി വിളഞ്ഞു വരുന്നതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പുഴുക്ക് വൈവിധ്യങ്ങൾ ഉണ്ടാകണം, ഉണ്ടാക്കണം. സൊച്ചയ്ക്കയുടെ കാലമാണിത്. ഇവിടെ ഇന്നത്തെ പുഴുക്കിന് സൊച്ചയ്ക്കയ്ക്ക് മുൻതൂക്കം. വിണ്ണിൽ നിന്ന് തൂങ്ങി മണ്ണിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഈ സൊച്ചയ്ക്ക പറിച്ചുകൊണ്ട് തുടക്കമിട്ട കണ്ണകി പറിച്ചു പറിച്ചു മുറനിറച്ചു. കിഴങ്ങുകൾ കിളച്ചെടുക്കാൻ അച്ഛനും രാവിലെ തന്നെ ഇറങ്ങി. പുഴുക്കിന് വേണ്ടിവരുന്ന കൈകറികളും കിഴങ്ങുകളും മുറത്തിലാക്കിയെടുത്തു. ഓരോന്നിനെയും കുളിപ്പിച്ച് വൃത്തിയാക്കാനുള്ള പണികളിൽ വിഷ്ണു വ്യാപൃതനായി. സൊച്ചയ്ക്ക മൂടിചെത്തി ഉരുളിക്കുളത്തിലിട്ടു. പിഞ്ചിന്റെ ഉടുപ്പ് മാറ്റാതെയും മൂത്തതിന്റെ കട്ടിയുടുപ്പ് ചെത്തി മാറ്റിയും കുളത്തിലാക്കി. സൊച്ചയ്ക്ക കായ്ക്കാൻ തുടങ്ങിയാൽ ധാരാളമായി ഉണ്ടാകും. വേനൽ വിളയാണ്. ജലാംശം കൂടുതലുള്ളതുകൊണ്ട് വേനലിനെ നേരിടാൻ സഹായിക്കും. യാതൊരുവിധ പരിചരണവുമില്ലാതെ ഉണ്ടായി വരുന്ന സൊച്ചയ്ക്ക പരമാവധി രുചിയോടെ പരമാവധി വൈവിധ്യത്തോടെ പാകപ്പെടുത്തി ഞങ്ങൾ കഴിക്കാറുണ്ട്. ആറ് സൊച്ചയ്ക്ക വെള്ളത്തിൽ ഊളിയിട്ട് കളിച്ചു. ഒരേ സാധനങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഒരേ രുചിയിൽ കഴിക്കുമ്പോൾ സ്വാഭാവികമായും മടുപ്പുണ്ടാവും. അതൊഴിവാക്കാനുള്ള വഴിയാണ് പുഴുക്കുണ്ടാക്കൽ. കാലാകാലങ്ങളിൽ കൂടുതലായി വിളഞ്ഞു വരുന്നതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പുഴുക്ക് വൈവിധ്യങ്ങൾ ഉണ്ടാകണം, ഉണ്ടാക്കണം. കപ്പ, ചേമ്പ്, കാച്ചിൽ തുടങ്ങി പലതരം കിഴങ്ങുകൾ, ചെറുപയർ, വൻപയർ, മുതിര തുടങ്ങി പലതരം പയറുകൾ, ഏത്തയ്ക്ക, മത്തങ്ങ, കടച്ചക്ക തുടങ്ങി പലതരം കായ്കറികൾ, അങ്ങനെ സാധനങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ച് ഒന്നിച്ചും ഒറ്റയ്ക്കും പുഴുക്കുകൾ പലതുണ്ടാക്കിയിരുന്നു. ഏത്തയ്ക്കയും കാച്ചിലും ചേമ്പും പപ്പായയും കൂടി കുളിക്കാനെത്തി. മിക്കവർക്കും ഉടുപ്പേയില്ല. ഉടുപ്പെല്ലാം ചെത്തി മാറ്റിയിരുന്നു. ചേന കുഴപ്പക്കാരനാണത്രേ. കൂട്ടത്തിലിട്ട് കുളിപ്പിച്ചാൽ കുളിപ്പിക്കുന്നവർക്കും കൂടെ കുളിക്കുന്നവർക്കും ചൊറിച്ചിൽ പിടിക്കുമത്രേ. അതുകൊണ്ട് ഉടുപ്പൂരിയ ചേന കഷണത്തെ പൈപ്പിനടിയിൽ ഒറ്റയ്ക്ക് പിടിച്ചു കുളിപ്പിച്ചു. ചില്ലുതളികയിൽ ഒറ്റയ്ക്കിരുത്തി. ഈ കൂട്ടക്കുളിക്ക് സാക്ഷിയായ വെറ്റിലക്കൊടി സന്തോഷാശ്രു പൊഴിച്ചു നിന്നു. പേരയ്ക്ക താഴേക്ക് തൂങ്ങി വലിഞ്ഞു കിടന്ന് കുളി കാണാനായി. അരിയൻ പലക തയ്യാർ, കായ്കറികളും കിഴങ്ങുകളും തയ്യാർ, കത്തിയും മുത്തശ്ശിയും തയ്യാർ. മുത്തശ്ശി ഏത്തയ്ക്ക രണ്ടായി പിളർന്നു. അരിയൻ പലകയിൽ കിടത്തി അരയിഞ്ച് കനത്തിൽ അരിഞ്ഞു. കുഞ്ഞിച്ചട്ടിയിലാക്കി അവരെ ഒതുക്കിയിരുത്തി. കാച്ചിൽ നെടുകയും കുറുകയും മുറിച്ചു മുറിച്ച് ഒരിഞ്ച് ചതുരക്കട്ടകളാക്കി മറ്റൊരു പാത്രത്തിലാക്കി മാറ്റി.
ചേനയ്ക്ക് വേവ് കൂടുതലുണ്ട്, അതുകൊണ്ട് ഇത്തിരി കൂടി ചെറിയ കഷണങ്ങളാക്കി മുറിച്ചു. ഇതേവരെ ചേനയെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിരുന്നല്ലോ. പക്ഷേ ഇപ്പോൾ ഓരോ കൂട്ടരും ഓരോ പാത്രത്തിലായതുകൊണ്ട് ചേനയ്ക്ക് സങ്കടമുണ്ടായില്ല. ചേമ്പിനെ കാച്ചിലിൻ്റെ കൂടെയാക്കി. അവർക്ക് ഒരേ വേവാണ്, ഒരേ വേവ് ലെങ്താണോന്നറിയില്ല. ചേമ്പും പപ്പായയും അതേപോലെ മുറിക്കപ്പെട്ടു. ഒരിഞ്ച് ചതുരക്കട്ടകളാക്കപ്പെട്ടു. ഓരോരോ പാത്രങ്ങളിലാക്കപ്പെട്ടു. ഇനിയാണ് പ്രധാന നടന്റെ പ്രവേശനം, സൊച്ചയ്ക്ക. ഈ പുഴുക്കിലെ പ്രധാനി. ഇത് വളരെ വേഗം വേകുന്നത് കൊണ്ട് വലുതായി മുറിച്ചു. ഒന്നര ഇഞ്ച് ചതുരക്കഷണങ്ങളാക്കി. സൊച്ചയ്ക്ക രുചിയേറിയ ഗുണമേറിയ ഒരു പച്ചക്കറി. പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും നാരുകളും പഞ്ചസാരകളും നിറഞ്ഞവൻ. കാൽഷ്യം, ഇരുമ്പ്, magnesium, potassium, phosphorus, sodium, zinc എന്നിങ്ങനെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ മിനറലുകളാൽ സമൃദ്ധൻ. ആരോഗ്യലബ്ധിക്ക് ഇനി എന്തു വേണം? കഴുകി കുതിർത്തു വച്ചിരുന്ന വൻപയർ സ്ഥലത്തെത്തി. വല്യടുപ്പിൽ നിന്ന് തീനാളങ്ങൾ എത്തി നോക്കി. എന്താണ് ഇവിടെ നടക്കുന്നത്? ആരൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്? തീക്ക് മേലെ ഓട്ടുരുളി അമർന്നു. ഓട്ടുരുളിയിലേക്ക് വെള്ളമൊഴിച്ചു. പാതി നിറച്ചു. ഒരു വലിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയിട്ടു. ഒരു സ്പൂൺ കാന്താരി ചതച്ചതുമിട്ടു. കറിവേപ്പില വൃഷ്ടിയും വെളിച്ചെണ്ണ അഭിഷേകവും നടത്തി തിളയ്ക്കാൻ വിട്ടു. കഴുകി കുതിർത്തു വച്ചിരുന്ന വൻപയർ അരിച്ച് തിളച്ചതിലേക്കിട്ടു. പുഴുക്കുകളുടെ വൈവിധ്യം, വൈവിധ്യങ്ങളുടെ പുഴുക്ക്. നൂറു വർണ്ണത്താൽ, നൂറു നൂറുനാദത്താൽ, നൂറു നൂറു ഉദാരഗന്ധങ്ങളാൽ, സ്പർശങ്ങളാൽ, വിവിധ രസങ്ങളാൽ സംസ്കരിക്കുന്നു വിശ്വവിപുല സ്വാഭാവിക സൗഭഗം നുകർന്നിടാൻ. ശ്രീമാൻ ജി ശങ്കരക്കുറുപ്പ് ഇങ്ങനെ പറഞ്ഞത് പുഴുക്കുകളെ പറ്റിയാണോന്നൊരു സംശയം മുത്തശ്ശിക്കില്ലാതില്ല. പയറിൻ്റെ വേവ് മുക്കാലുമായെന്ന് കണ്ടു മനസ്സിലാക്കി ചേനയിട്ടു. ചേനയ്ക്കിത്തിരി കരുതൽ വേണം, വേകാൻ കൂടുതൽ സമയം വേണം. പഴയ പോലെ അടച്ചു വെച്ചു. ചേന നന്നായി തിളച്ചു കഴിഞ്ഞു. ഏത്തയ്ക്കയിട്ടു. തുടർന്ന് ചേമ്പ്, കാച്ചിൽ, പപ്പായ എന്നിവയിട്ടു. ഇത്രയും കല്ലുപ്പും വിതറി. തവി കൊണ്ട് ഒന്ന് ഇളക്കി ഇറക്കി പഴയ പോലെ മൂടി വെച്ചു. ഇപ്പോൾ കഷണങ്ങൾ വെന്തു. കഷണങ്ങളിൽ പയറിൻ്റെ അംശവും ഉപ്പും എരിവും എല്ലാം ചേർന്നിട്ടുണ്ടാവും. ഇനി സൊച്ചയ്ക്ക് ഇട്ടാൽ മതി. സൊച്ചയ്ക്ക് വളരെ വേഗം വേകും. എല്ലാ രുചികളെയും പെട്ടെന്നൊപ്പം കൂട്ടും. തവിക്കുട കൊണ്ട് പുതിയ കഷണങ്ങളെ വെന്ത കഷണങ്ങളുടെ ഉള്ളിലേക്ക് ഇറക്കി.
കഴുകി വൃത്തിയാക്കി അരകല്ലിലേക്ക് തേങ്ങയിട്ട് അരച്ചു. അവിയലിന് അരയ്ക്കുന്നതിലും ലേശം കൂടുതലായി അരച്ചു. രണ്ടു നുള്ളു ജീരകമിട്ട് തരിതരിപ്പായി ഇങ്ങനെ അരച്ചു. അതിൻ്റെ കൂടെ തന്നെ കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് ചതച്ചെടുത്തു. ഇത് ചതയാനേ പാടുള്ളൂ, അരയരുത്. തേങ്ങ ചതച്ചത് വേറെയും ഉള്ളി ജീരകാദികളെ വേറെയുമാക്കി വാങ്ങിയെടുത്തു. ഉരുളി തുറന്നു. എല്ലാം ഒരുപോലെ വെന്തിരിക്കുന്നു. ഒത്ത നടുക്കിത്തിരി ഇടമുണ്ടാക്കി അരച്ച തേങ്ങ അവിടെ നിക്ഷേപിച്ചു. കഷണങ്ങൾ കൊണ്ട് മൂടി. മണങ്ങളും ഗുണങ്ങളും ഒന്നും ആവിയായി പുറത്തേക്ക് ഓടിപ്പോകരുത്. കഷണങ്ങൾക്കിടയിൽ തെങ്ങി ഞെരുങ്ങിക്കിടന്ന തേങ്ങ വേകാതെ വേകണം, അതിനാണ് രുചി. നടുവിലൊരു ഇടമുണ്ടാക്കി ഉള്ളി ജീരകാദികളെ കുടിയിരുത്തി കഷണങ്ങളാൽ മൂടി പച്ച വെളിച്ചെണ്ണയാൽ അഭിഷേകം ചെയ്തു. ഇളക്കലാണ് ഇനിയുള്ള പണി. കഷണങ്ങൾ വല്ലാതെ കുഴയരുത് താനും. കഷണങ്ങളിലെല്ലാം തേങ്ങയും ജീരകാദികളും ഒരുപോലെ പിടിക്കണം താനും. ദേ ഇതുപോലെ സാവകാശം കുത്തിമറിച്ച് കുത്തിമറിച്ച് ഈ രണ്ട് കാര്യവും സാധിച്ചു. കഷണങ്ങളും പയറും ചാറും വേർതിരിക്കാനാവാത്ത വിധത്തിൽ പുഴുക്ക് തയ്യാർ. കഞ്ഞിയും പുഴുക്കുമാവാം, പുഴുക്ക് മാത്രമാവാം. എന്തായാലും ഇതിലൊക്കെയായിരുന്നു ഒരു കാലഘട്ടത്തിൻ്റെ നിലനിൽപ്പ്. കിണ്ണത്തിലേക്ക് ചൂടുകഞ്ഞി പകർന്നു.
ആവി പാർന്ന പുഴുക്ക് വിളമ്പി ഇത്തിരി വെട്ടുമാങ്ങാച്ചാറും. കഞ്ഞിയുടെയും പുഴുക്കിൻ്റെയും ചൂടിൽ പ്ലാവിലയുടെ ഗുണങ്ങളും കൂടി ഉരുകിയിറങ്ങി പോഷക സമ്പൂർണമാക്കി. കല്ലടിക്കോട് നിന്നെത്തിയ നാൽവർ സംഘത്തിന് കണ്ണകി പുഴുക്ക് മാത്രം കൊടുത്ത് തൃപ്തിപ്പെടുത്തി. കഞ്ഞി കുറവും പുഴുക്ക് കൂടുതലുമായിരുന്നു. ഇത് അടുക്കള രഹസ്യം, ആരും അങ്ങാടിപ്പാട്ടാക്കരുതേ.